ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കണ്ട ഒരു വചന ഭാഗമായിരുന്നു. വചനം എന്നല്ല, എല്ലാവരും കണ്ടു കാണും ആ ഒരു ഹെഡ്ലൈൻ, സുവിശേഷം നിർത്തലാക്കപ്പെടും, മുഖ്യമന്ത്രി പ്രസ്താവന ഇറക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കണ്ടു കാണും. അത് അത് ഇന്ത്യയിലാണെങ്കിൽ പോലും കേരളത്തിലല്ല. പക്ഷെ കേരളത്തിലാണെന്ന് എല്ലാവർക്കും തോന്നത്തക്ക വിധത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്. എന്നാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുകയാണ്. ആമോസിൻ്റെ പുസ്തകം എട്ടാധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവാക്യങ്ങൾ പറയുകയാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമമയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, കർത്താവിൻ്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്കു മുതൽ കിഴക്കുവരെയും അലഞ്ഞു നടക്കും. കർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല. അന്ന് സുന്ദരികളായ കന്യകമാരും യുവാക്കളും ദാഹം കൊണ്ട് മൂർച്ഛിച്ചു വീഴും. കേട്ടുവോ പറഞ്ഞത്? വചനം കിട്ടാതെ ജനം ഓടും. പ്രത്യേകിച്ച് യുവാക്കളെയും യുവതികളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോ എവിടെയെങ്കിലും വചനം നിർത്തലാക്കപ്പെടുന്നുണ്ടെങ്കിൽ ആരും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരു കാലം വരും എന്ന് വർഷങ്ങൾക്ക് മുന്നമേ ആമോസ് പ്രവാചകനിലൂടെ കർത്താവ് വെളിപ്പെടുത്തിയൊരു സത്യമാണ് നമ്മൾ കേട്ടത്. അപ്പം ഇങ്ങനൊന്നും ഉണ്ടാകാം. അതുവരെ വചനം നമ്മുടെ ഹൃദയത്തിൽ ബൈബിള് പോലെ സൂക്ഷിച്ചു വെക്കണം. അവർക്ക് സുഖമായിട്ട് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ നിർത്തലാക്കി വചനം, ഇവിടെ നിർത്തലാക്കി, ആ പള്ളി പൊളിച്ചു, ഈ പള്ളി അടച്ചു, ഇതൊക്കെ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. കർത്താവ് അറിയാതെ ഒരുവൻ്റെയും മുടി പോലും പൊഴിയില്ല. അതും കർത്താവിൻ്റെ തീരുമാനമാണ്. ഇങ്ങനൊന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ തീരുമാനമാണ്. മതി, ആ വാതിലടയ്ക്കാൻ പറയും കർത്താവ്. അപ്പോൾ ആ വാതിലങ്ങോട്ട് അടയും. കിട്ടിയവൻ ഭാഗ്യവാൻ. ഞാൻ ഇത് പറഞ്ഞപ്പം എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയുകയാണ്. ഇന്ന് ഒരു വ്യക്തി എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സുവിശേഷം പറയണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. ഞാൻ അതിനുവേണ്ടി കുറേ ശ്രമിക്കുകയും ചെയ്തു. എനിക്ക് അങ്ങനൊരു വാതിൽ തുറന്നു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. ഇങ്ങനെ ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെക്കുറിച്ചൊരു വാക്ക് പറയുകയാണ്. ഞാൻ കർത്താവിനെ കണ്ടെത്തിയ ആ നിമിഷം ഞാൻ ആദ്യം വന്നത് ബൈബിളിലേക്കാണ്. ബൈബിള് വായിക്കുന്നു, പഠിക്കുന്നു, രാവും പകലും ബൈബിളിൻ്റെ കൂടെയായിരുന്നു. ഞാൻ അതിൽ എനിക്ക് ഏറ്റവും അധികം കർത്താവ് എന്താണ് ഒരു ക്രിസ്ത്യാനി, യേശുവിനെ സ്വന്തമാക്കുന്ന ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ എന്താ അതിനർത്ഥം? ക്രിസ്തുവിനെ അനുകരിക്കുന്നവൻ.
ക്രിസ്തുവിനെ ശിഷ്യനായി ക്രിസ്തുവിൻ്റെ ശിഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവൻ, അവനോട് കർത്താവ് പറയുന്നൊരു വാക്കാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. തമ്പുരാൻ എല്ലാവരോടും വളരെ ബൈബിളിൽ പറയുന്ന ഏറ്റവും വലിയൊരു പോയിന്റാണത്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പം മറ്റൊന്നും ഞാൻ ചിന്തിച്ചില്ല. എൻ്റെ കാലം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊന്നും ഞാൻ നോക്കിയില്ല. എന്നെ തേടി എൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നിരുന്നപ്പം എൻ്റെ പ്രായമോ ഒന്നും ഞാൻ നോക്കാതെ ഞാൻ അവർക്ക് വേണ്ടി ദൈവം പറഞ്ഞത് കണ്ണടച്ച് വിശ്വസിച്ച് ഞാൻ ദൈവവേല ചെയ്തു. ദൈവവേലയിൽ അലസനായവൻ ശബ്ദൻ, ശപിക്കപ്പെട്ടവനെന്ന് ഞാൻ ദൈവവേല ചെയ്യാൻ തുടങ്ങി. ഞാൻ ശപിക്കപ്പെട്ടവനല്ല. ഞാൻ അടിമ സാത്താൻ്റെ അടിമത്തത്തിൽ നിന്നും യേശു എനിക്ക് മോചനം തന്നു. ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ സ്വതന്ത്രയായിരിക്കുന്നു. അതുകൊണ്ട് എന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ കർത്താവിനെ കുറിച്ച് സമറിയക്കാരി സ്ത്രീയെ പോലെ ലോകം മുഴുവൻ ഓടി നടന്ന് ഞാൻ പ്രസംഗിക്കും എന്ന് ഞാനൊരു തീരുമാനത്തിലെത്തി. അവിടെ എൻ്റെ സുഖമോ എൻ്റെ സൗകര്യമോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഹല്ലേലൂയ. അവിടെ മറ്റൊന്നെനിക്ക് പറയാനുള്ളതാ, ആദ്യം തന്നെ ഉപേക്ഷ കൂടാതെ രക്ഷയില്ല. വിലയുള്ളവനെ കിട്ടാൻ വില കൊടുക്കണം. അത് ഞാൻ മനസ്സിലാക്കി. ഞാൻ ആദ്യം എന്ത് ചെയ്തു? ബൈബിള് വായിച്ചപ്പം ഏശയ്യായുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ പറയുന്നു, മൂക്കുത്തി, പൊട്ട്, പാദസരം, മിഞ്ചി ഇതെല്ലാം ഞാൻ ഊരി മാറ്റേണ്ടിയിരിക്കുന്നു. അത് ക്രിസ്ത്യാനിയുടെ വേഷമല്ല എന്നെനിക്ക് മനസ്സിലായി. പത്ത് കൊല്ലം ഡാൻസ് പഠിക്കും, ഡാൻസ് പഠിപ്പിക്കും, യൂത്ത് പലയിടത്തും കലാതിലകമൊക്കെ ആയിരുന്നത് ഞാനാണ്. പക്ഷെ ഞാനൊന്നും നോക്കിയില്ല. എന്നെ രക്ഷിച്ച, എനിക്ക് വേണ്ടി രക്തം ചിന്തി എന്നെ വിലയ്ക്ക് കൊടുത്ത് മേടിച്ച എൻ്റെ യേശുവിന് വേണ്ടി ഞാൻ എന്നെ തന്നെ കൊടുക്കാൻ തയ്യാറായി. ഞാൻ എൻ്റെ എല്ലാ ആടയാഭരണങ്ങളും അഴിച്ചു മാറ്റി. എന്നിട്ട് ഒരു കൊന്ത കഴുത്തിലിട്ടിട്ട് ക്രിസ്ത്യാനി എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊണ്ടു. ഹല്ലേലൂയ. രണ്ട് വഞ്ചിയിൽ കാൽ വെക്കില്ല. എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ കർത്താവ് പറയാണ്, അവർ രണ്ട് വഞ്ചിയിൽ കാൽ വെച്ചിരിക്കുന്നു എന്ന്. അപ്പം ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞു, ഇല്ല കർത്താവേ, ഞാൻ നിനക്ക് വേണ്ടി ഒറ്റ വഞ്ചിയിലേ ഞാൻ നിൽക്കുള്ളൂ. രണ്ടാമത് കർത്താവ് പറയുന്നൊരു കാര്യമായിരുന്നു, എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ. അവിടെ സുവിശേഷം എന്തെന്നാ പറയുക, പ്രവാചകനാണോ വൈദികനാണോ എന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടെ. മാർക്കോസിൻ്റെ സുവിശേഷം പതിനാറിൻ്റെ പതിനേഴും പതിനെട്ടും ഈ അടയാളങ്ങളുണ്ടായിരിക്കും.
അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. നിന്റെ കയ്യിൽ കാർഡുണ്ടോ? നീ കാർഡുണ്ടായിട്ടാണോ അത് ചെയ്യുന്നത് എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. ആരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടോ? എന്നിൽ വിശ്വസിക്കുന്ന എന്നിൽ യേശുവാണ്, ഞാൻ മരിച്ചു, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. ഈ ബോധ്യത്തോടെ ഒരു പൊട്ടിക്കഴുതെ പോലെ ഞാൻ കർത്താവിനെ കർത്താവിനെ ചുമക്കുന്ന ഒരു കഴുതയായിക്കൊണ്ട് ഞാൻ അവരുടെ തലയിൽ കൈവയ്ക്കുകയായിരുന്നു. സൗഖ്യം കിട്ടണത് ഞാൻ കണ്ടു. എത്രയോ പേര് ഇവിടെ വന്ന് സൗഖ്യത്തോടു കൂടി പോയി. മക്കളില്ലാത്തവര്, പതിനാല് വർഷമൊക്കെ കുട്ടികളില്ലാതിരുന്നിട്ട് കുട്ടികളുണ്ടായവര്, അതൊക്കെ ഞാൻ പലതും കാണാൻ എനിക്ക് അവസരമുണ്ടായി. അപ്പം ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, നീ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത് മുഴുവൻ സത്യമാണ്. അതിലിനി ഇടം വലം ഞാൻ വ്യതിചലിക്കില്ല. ഇതിലെന്താണോ കർത്താവ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അതിനപ്പുറത്തൊരു ജീവിതം എനിക്ക് വേണ്ട. രണ്ടാമത്, നിങ്ങളുടെ ഉത്സവങ്ങളോട് എനിക്ക് വെറുപ്പാണ്. വേറിട്ട് പാർക്കുന്ന ഒരു ജനം, ജനതകളോട് ഇട ഇട കലരാത്തൊരു ജനം. അവിടെ അവിടെ വർഗീയതയോ മത മത മതമോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ വേറിട്ട് പാർക്കുന്ന ഒരു ജനമായി. കർത്താവേ, നിന്നെ വെറുക്കുന്നവരെ ഞാൻ വെറുക്കുന്നില്ലയോ? ഞാൻ അവരെ ശത്രുക്കളായി കാണുന്നുവെന്ന് സങ്കീർത്തകൻ പറയുന്നു. ഞാൻ അതിൽ നിന്ന് ഒരടി പുറകോട്ട് പോവില്ല എന്ന് ഞാൻ നിശ്ചയിച്ചു. നീ അവരുടെ തീന്മേശയിൽ പങ്കാളിയാകരുത്. ഞാൻ നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. ഞാനത് വിശ്വസിച്ചു. എന്നിട്ട് കർത്താവിനോട് കൂടെ യാത്ര തുടർന്നു. രണ്ടാമത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത് എന്ന് കണ്ടപ്പോൾ വചനം ഭക്ഷിക്കാൻ തുടങ്ങി ഞാൻ. എത്ര രാത്രി ആയാലും എത്ര ശുശ്രൂഷ ചെയ്താലും നല്ല ഭക്ഷണമൊക്കെ ഞാൻ പതുക്കെ പതുക്കെ ഉപേക്ഷിച്ചു. ഇന്ന് അതിൻ്റെയാണ് എനിക്ക് രോഗിയായിട്ടിരിക്കുന്നതെന്ന് ഡോക്ടർമാർ പറയുന്നു. അപ്പം ഞാൻ വിചാരിക്കും, പല വിശുദ്ധരും വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ചിരുന്നവർ ഉണ്ടായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. ഇതൊരു പരീക്ഷണമാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇനി ഡോക്ടർമാരെ അനുസരിക്കുക, എന്നിട്ട് പ്രോട്ടീനൊക്കെ എൻ്റെ ശരീരത്തിലേക്ക് കിട്ടത്തക്ക വിധത്തിലുള്ള ഭക്ഷണം കഴിച്ച് മുൻപോട്ട് പോകാമെന്ന് ഞാനിപ്പോൾ ചിന്തിച്ചു. Praise the Lord. ഒരുപാട് സഹനങ്ങളിലൂടെ ഞാൻ മുൻപോട്ട് പോയി. അപ്പോഴൊക്കെ കർത്താവ് പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു. എന്താണ്? അന്യായമായി പീഡിപ്പിക്കപ്പെട്ടാൽ, വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമാകും. നിന്റെ എതിരാളികളിൽ നിന്നുള്ള യാതൊന്നിനെയും നീ ഭയപ്പെടേണ്ട. അവർക്ക് നാശത്തിനും നിനക്ക് രക്ഷയ്ക്കുമാണത്. ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവൻ്റെ നാമത്തെ പ്രതി സഹിക്കാനുള്ള കൃപ കൂടെ നിനക്ക് ലഭിച്ചിരിക്കുന്നു. Praise the Lord. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. യേശുക്രിസ്തുവിന് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പിശാചിനാൽ പീഡിപ്പിക്കപ്പെടും.
എങ്കിലും ഞാൻ നിന്നോട് കൂടെയുണ്ട്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അവൻ മാറ്റമില്ലാത്തവനാണ്. തുടക്കം എന്താണെന്നും അതിൻ്റെ അവസാനം എന്തെന്നും അറിയുന്നവൻ അവൻ മാത്രമാണ്. കാലത്തിൻ്റെ അവസാനം വരെ എന്നും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഞാനത് വിശ്വസിക്കുന്നു. അത്രയും വിശ്വാസമാണ്. സഹനങ്ങളുണ്ടായിട്ടുണ്ട്. ദേശം ഒറ്റപ്പെടുത്തി, നാട്ടുകാരൊറ്റപ്പെടുത്തി, വീട്ടുകാരൊറ്റപ്പെടുത്തി, എന്തെന്നാ പറയുക, നമുക്ക് വിലക്ക് കൽപ്പിച്ച് ആയിക്കോട്ടെ, എനിക്കൊരു കുറവും വന്നില്ല. കാരണം അവൻ്റെ കൂടെയാണ് ഞാൻ നടക്കുന്നത്. അവൻ എൻ്റെ കരം പിടിച്ചിരിക്കുന്നു. അവൻ്റെ ഉള്ളംകരത്തിൽ എൻ്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ആരെ പേടിക്കണം? ഹല്ലേലൂയ. ക്ലേശമോ ദുരിതമോ ആപത്തോ നഗ്നതയോ വാളോ പട്ടിണിയോ എന്താണ് അവൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്തുക? ഒന്നും എന്നെ വേർപെടുത്തില്ല. കാരണം അവൻ അബ്രാഹത്തോടെ എങ്ങനെയാണോ നിന്നത്, ഇസഹാക്കിനോട് എങ്ങനെയാണോ വർത്തിച്ചത്, യാക്കോബിനോട് എങ്ങനെയാണോ കടന്നുപോയത്, അതുപോലെ അവൻ ഇന്നും എന്നോടും വർത്തിക്കും. ഇതാണ് മക്കളെ നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് ബൈബിളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അടിൽ അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ രക്ഷയ്ക്ക് കർത്താവ് നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകാൻ അബ്രാഹം നമുക്ക് ശക്തി പകർന്നു തരുന്നു. കണ്ണില്ലാതെ മരുമക്കളെ കൊണ്ട് നിന്നയും ദുരിതം അനുഭവിച്ച് ഇസഹാക്ക് നമുക്ക് പാഠമാണ്. അമ്മാവനാൽ പീഡിപ്പിക്കപ്പെട്ട് രണ്ട് ഭാര്യമാരോടുകൂടെ കടന്നുപോയി മകൻ നഷ്ടപ്പെട്ട യാക്കോബ് നമുക്കൊരു പാഠമാണ്. ഓരോരുത്തരെയും നോക്കിക്കോ, ദാവീദ് വലിയ സഹനങ്ങളിലൂടെയും പാപത്തിലൂടെയും കടന്നു പോകുന്നവനാണ്. അവൻ ഒരുപാട് സങ്കീർത്തനങ്ങൾ നമുക്ക് തന്നു. അതുപോലെ അവരിലൊരാളായിട്ട് ഞാനും പരിഗണിക്കപ്പെടട്ടെ എന്ന് ഞാൻ കൊതിച്ചു. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും എന്ന് പറയുമ്പോൾ പുഷ്പത്തിൻ്റെയും ദൈവമേ എന്ന് ഞാൻ കൂട്ടി പറഞ്ഞു കുർബാനകളിൽ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്, കർത്താവ് നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നിനക്ക് ദൈവം എന്തെങ്കിലും സഹനങ്ങളും ദുഃഖങ്ങളും അനുവദിക്കുന്നുണ്ടെങ്കിൽ ദൈവം കൂടെ നിൽക്കാതെ നിനക്ക് അത്രയും വലിയ സഹനം സഹിക്കാൻ പറ്റില്ല. ദൈവം നിന്റെ രക്ഷയ്ക്ക് നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് യേശുവിനെ സ്വന്തമാക്കുക, യേശുവിനെ കെട്ടിപ്പിടിക്കുക. പരിശുദ്ധ അമ്മയെ യേശു നമുക്ക് തരണം, അല്ലാതെ ഈ അമ്മയെ കിട്ടില്ല. അമ്മയെ കിട്ടിക്കഴിഞ്ഞാൽ വിട്ട് കളയരുത്, അവളെ പൊത്തിപ്പിടിക്കണം. എന്നിട്ട് ആ അമ്മയോടൊപ്പം ജപമാല ചൊല്ലാതെ അമ്മയെ കിട്ടില്ല. എത്ര ജപമാല ചൊല്ലണോ അത്രയും ജപമാല ചൊല്ലുക. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുവിശേഷ പ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.